രാജ്യത്തിന്റെ മതനിരപേക്ഷതയും ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയും വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിൽ അവർക്ക് കാവലായി നിൽക്കാൻ ഇടതുപക്ഷ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രഖ്യാപിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 70-ാം വാർഷിക സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന അതിക്രമങ്ങൾ കേവലം ഒരു വിഭാഗത്തിന് നേരെയുള്ള ആക്രമണമല്ലെന്ന് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. ഇത് രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും മതേതര ചട്ടക്കൂടിനും നേരെയുള്ള വെല്ലുവിളിയാണ്. ഇത്തരം നീക്കങ്ങളെ പ്രതിരോധിക്കേണ്ടത് ഓരോ പൗരന്റെയും കടമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ ആത്മാവ് കുടികൊള്ളുന്നത് അതിന്റെ വൈവിധ്യത്തിലാണ്. ആ വൈവിധ്യത്തെ തകർക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ കേരളം എന്നും ഇത്തരം വിഭജന രാഷ്ട്രീയത്തിന് എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തെ അന്താരാഷ്ട്ര തലത്തിൽ ഇകഴ്ത്തിക്കാട്ടാൻ ചില കേന്ദ്രങ്ങൾ ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. എല്ലാ കഥകൾ കെട്ടിച്ചമച്ചും വ്യാജ പ്രചാരണങ്ങൾ നടത്തിയും കേരളത്തിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. കേരളത്തിലെ മതസൗഹാർദ്ദം തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പല കുപ്രചാരണങ്ങളും അഴിച്ചുവിടുന്നത്. ഇത്തരം വ്യാജ വാർത്തകളെ ജനം തിരിച്ചറിയണമെന്നും കേരളത്തിന്റെ ഐക്യത്തെ തകർക്കാൻ ആരെയും അനുവദിക്കില്ലെന്നും അദ്ദേഹം കർശനമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകി. മത തീവ്രവാദ ശക്തികളെ എല്ലാ കാലത്തും അകറ്റി നിർത്തിയ പാരമ്പര്യമാണ് കേരളത്തിനുള്ളത്. തീവ്രവാദപരമായ ആശയങ്ങൾക്ക് കേരളത്തിന്റെ മണ്ണിൽ വേരോട്ടം ഉണ്ടാക്കാൻ സാധിക്കില്ലെന്ന് ചരിത്രം തെളിയിച്ചിട്ടുള്ളതാണെന്നും മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചു. വിവിധ മതവിഭാഗങ്ങൾ പരസ്പര ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കഴിയുന്ന ഇടമാണ് കേരളം. ഈ സഹവർത്തിത്വമാണ് നമ്മുടെ നാട്ടിന്റെ കരുത്ത്. ലോകത്തിന് തന്നെ മാതൃകയായ ഒരു സാമൂഹിക ഘടനയാണ് നമുക്കുള്ളത്. ശബരിമലയിലെ അയ്യപ്പസ്വാമിയെ പോലെ തന്നെ വാവർക്കും പ്രാധാന്യം നൽകുന്ന നാടാണ് കേരളം. ഈ ഒരുമയും ഐക്യവും തകർക്കാൻ വർഗീയ ശക്തികൾ ശ്രമിക്കുമ്പോൾ അതിനെ ഒരേ മനസ്സോടെ നേരിടാൻ നമുക്ക് സാധിക്കണം. ആരാധനാലയങ്ങളും ആത്മീയ കേന്ദ്രങ്ങളും മനുഷ്യരെ ഭിന്നിപ്പിക്കാനല്ല, മറിച്ച് ഒന്നിപ്പിക്കാനാണ് ഉപയോഗിക്കേണ്ടത്. മാനവികതയ്ക്ക് മുകളിലല്ല ഒരു മതവും എന്ന ബോധ്യം എല്ലാവർക്കും ഉണ്ടാകണമെന്നും മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പറഞ്ഞു. ഭൂരിപക്ഷ വർഗീയതയെ ന്യൂനപക്ഷ വർഗീയത കൊണ്ട് നേരിടാമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് വലിയ തെറ്റാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരം നിലപാടുകൾ ആത്യന്തികമായ ഭൂരിപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്താൻ മാത്രമേ സഹായിക്കൂ. വർഗീയതയെ നേരിടേണ്ടത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ്. ഒരു വിഭാഗത്തിന്റെ വർഗീയതയ്ക്ക് മറ്റൊരു വിഭാഗത്തിന്റെ വർഗീയത മറുപടിയാകുന്നത് സമൂഹത്തിൽ കൂടുതൽ പിളർപ്പുകൾ സൃഷ്ടിക്കും. ഇത് തിരിച്ചറിഞ്ഞ് ജാഗ്രത പാലിക്കാൻ ന്യൂനപക്ഷ വിഭാഗങ്ങൾ തയ്യാറാകണം. വർഗീയതയുടെ ഏത് രൂപത്തെയും ഒരുപോലെ എതിർക്കാൻ നമുക്ക് കഴിയണം. വിട്ടുവീഴ്ചയില്ലാത്ത മതനിരപേക്ഷ നിലപാടാണ് ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്. അതിൽ നിന്ന് പിന്നോട്ടു പോകാൻ ഇടതുപക്ഷത്തിന് കഴിയില്ലെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ പോലുള്ള സംഘടനകൾ സമൂഹത്തിൽ പുലർത്തുന്ന മിതവാദപരമായ നിലപാടുകളെ മുഖ്യമന്ത്രി പ്രശംസിച്ചു. 70 വർഷത്തെ സംഘടനയുടെ പ്രവർത്തനം കേരളത്തിലെ സാമൂഹിക വിദ്യാഭ്യാസ മേഖലകളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വിദ്യാഭ്യാസത്തിന് ഇസ്ലാം നൽകുന്ന പ്രാധാന്യം ഉൾക്കൊണ്ട് സമുദായത്തെ മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ ഇത്തരം സംഘടനകൾക്ക് സാധിച്ചു. സാമൂഹിക നന്മയ്ക്കും ശാന്തിക്കും വേണ്ടി ജംഇയ്യത്തുൽ ഉലമ നടത്തുന്ന പ്രവർത്തനങ്ങൾ തുടരണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. സമ്മേളനത്തിൽ വിവിധ മത സാമൂഹിക നേതാക്കളും പണ്ഡിതന്മാരും പങ്കെടുത്തു. കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന പ്രഖ്യാപനങ്ങളോടെയാണ് വാർഷിക സമ്മേളനത്തിന് സമാപനമായത്.